എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. P M Kisan Samman Nidhi, pension, PAN card എന്നിവയുമായി ബന്ധപ്പെട്ട മൂന്ന് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആദ്യം പെൻഷൻ അറിയിപ്പുകളാണ് പറയുന്നത്. ഏപ്രിൽ മാസം വിതരണം ചെയ്യുന്ന പെൻഷൻ ഭൂരിഭാഗം ആളുകൾക്കും വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനിയും എത്താത്ത ആളുകൾ സേവന വെബ്സൈറ്റിൽ ഒന്ന് കയറിയിട്ട് പരിശോധിക്കാൻ മറക്കരുത്. സേവന പെൻഷൻ വെബ്സൈറ്റിൽ പെൻഷൻ I D നമ്പറോ ആധാർ കാർഡ് നമ്പറോ ബാങ്ക് അക്കൗണ്ട് നമ്പറോ വെച്ച് ഇത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ നമ്പർ അടിച്ചതിന് ശേഷം താഴെയുള്ള കോഡ് കൂടി എൻ്റർ ചെയ്ത് പരിശോധിക്കുമ്പോൾ കൃത്യമായിട്ട് പെൻഷൻ വിവരങ്ങൾ വെബ്സൈറ്റിൽ കാണിക്കുന്നതാണ്. എന്നു മുതലാണ് പെൻഷൻ അനുവദിച്ചത്, അവസാനം വിതരണം ചെയ്ത പെൻഷൻ, എന്തെങ്കിലും രേഖ സമർപ്പിക്കാത്തതുണ്ടോ എന്നെല്ലാം കൃത്യമായിട്ട് അറിയുന്നത് ഈ വെബ്സൈറ്റിലൂടെയാണ്. അപ്പോൾ ഈ കാര്യം എല്ലാവരും പരിശോധിക്കുക. പെൻഷൻ ലഭിക്കാത്ത ആളുകൾ പരിശോധിക്കുക. ഇനി ഈ ഏപ്രിൽ മാസത്തിൽ പെൻഷൻ ഉണ്ടാകുമോ എന്നാണ് പല ആളുകളും കമന്റിൽ ചോദിക്കുന്നത്. ഇനി ഈ ഏപ്രിൽ മാസത്തിൽ പെൻഷൻ ഇല്ല, ഇനി മെയ് മാസത്തിൽ മാത്രമേ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അത് തന്നെ മെയ് അവസാന ആഴ്ചയിലായിരിക്കും, അതായത് ഇരുപത്തി അഞ്ചാം തീയതിയോട് കൂടിയിട്ടായിരിക്കും പെൻഷൻ ലഭിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇനി ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടേ പെൻഷൻ ലഭിക്കുകയുള്ളൂ. ആ പെൻഷൻ ലഭിക്കാത്ത ആളുകൾ വെബ്സൈറ്റിൽ ഒന്ന് കയറി എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് പരിശോധിക്കുക. ഒരു കുഴപ്പമില്ല എങ്കിൽ പഞ്ചായത്ത് പെൻഷൻ വിഭാഗവുമായിട്ട് ഒന്ന് ബന്ധപ്പെടുക. P M Kisan Samman Nidhi പത്തൊൻപതാമത്തെ ഗഡു കഴിഞ്ഞ ആഴ്ചയാണ് വിതരണം ചെയ്തത്. മുപ്പത്തി എട്ടായിരം രൂപയാണ് ആദ്യം മുതലേ ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഇതിനോടകം ലഭിച്ചു കഴിഞ്ഞത്. പദ്ധതിയിലേക്ക് ഇപ്പോഴും അർഹരായിട്ടുള്ള ആളുകൾക്ക് ചേരാം. അഞ്ച് സെന്റെങ്കിലും സ്ഥലം ഉള്ള ആളുകൾക്കാണ് പദ്ധതിയിൽ ചേരാൻ കഴിയുക. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തെ നികുതി അടച്ച രസീറ്റും നിലവിലെ നികുതി അടച്ച രസീറ്റും ആധാർ കാർഡും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ നമ്പറും ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്കും റേഷൻ കാർഡുമാണ് പദ്ധതിയിൽ ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള രേഖകളായിട്ട് വേണ്ടത്. അക്ഷയ ഓൺലൈൻ കേന്ദ്രങ്ങളിലൂടെയും സ്വന്തമായി ഫാർമേഴ്സ് കോർണർ വഴിയും നിങ്ങൾക്ക് പദ്ധതിയിൽ ചേരാൻ കഴിയുന്നതാണ്. വർഷത്തിൽ മൂന്ന് ഗഡുക്കളായിട്ട് രണ്ടായിരം രൂപയുടെ മൂന്ന് ഗഡുക്കളായിട്ട് ആറായിരം രൂപ നമുക്ക് എത്തിച്ചേരും. ഇപ്പോൾ പത്തൊൻപതാമത്തെ ഗഡു വിതരണം കഴിഞ്ഞു. ഇനി അടുത്ത ഗഡു ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് ലഭിക്കേണ്ടത്. ഇരുപതാമത്തെ ഗഡു ജൂൺ മാസത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് വിവരം. അത് ലഭിക്കാൻ എന്തെങ്കിലും ചെയ്യണമോ എന്ന് പല ആളുകൾക്കും സംശയമുണ്ട്. അതിന് പ്രധാനമായിട്ട് പറയാനുള്ളത് പത്തൊൻപതാമത്തെ ഗഡു ലഭിച്ചവർ ഒന്നും ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ്. ഇനി എന്തെങ്കിലും അതിനു മുമ്പ് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുകയാണെങ്കിൽ അതെല്ലാം കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇപ്പോൾ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഇ വൈ സി, അതുപോലെ തന്നെ ലാൻഡ് വെരിഫിക്കേഷൻ, ആധാർ സീഡിംഗ് എല്ലാം ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ ആ മുടങ്ങിയിട്ടുള്ള തുക ലഭിക്കുന്നതായിരിക്കും. മറ്റൊന്ന്, മുടങ്ങാത്ത ആളുകൾ ഒന്നും ചെയ്യേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ്. സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയും കർഷക കാർഡ് എടുക്കുകയും വേണം എന്നുള്ള വാർത്തകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അത് അത്തരത്തിൽ ശരിയല്ല. കർഷക കാർഡ് എടുക്കുകയോ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയോ P M Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ്. കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നത് സംസ്ഥാനത്ത് കൃഷി ജോലി ചെയ്യുന്ന ആളുകളാണ്. നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള കൃഷി ചെയ്യുന്ന ആളുകളാണെങ്കിൽ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് കാർഡ് എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം കൃഷി സംബന്ധമായിട്ടുള്ള നഷ്ടങ്ങൾക്കും നഷ്ടപരിഹാരങ്ങൾക്കും വളം ഉൾപ്പെടെയുള്ള സബ്സിഡി ആനുകൂല്യങ്ങളും കൃത്യമായി ലഭിക്കുന്നതിനുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് നിങ്ങൾക്കുള്ള ഈ യുണീക്ക് I D അത് ഗുണം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് ആ ഒരു കാർഡ് എടുക്കുന്നത് അങ്ങനെയുള്ള ആളുകൾക്ക് നല്ലതാണ്. അതേസമയം PM Kisan സമ്മാൻ നിധി തുക ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയോ കാർഡ് എടുക്കുകയോ വേണ്ട എന്നുള്ളത് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അനർഹമായിട്ട് PM Kisan സമ്മാൻ നിധി തുക കൈപ്പറ്റിയിട്ടുള്ള ആളുകൾക്ക് നോട്ടീസ് നൽകുകയും ആ ഒരു തുക തിരിച്ചു പിടിക്കുകയും ചെയ്യുന്ന നടപടി സംസ്ഥാനത്ത് ഇനിയും തുടരും. സംസ്ഥാനത്ത് മുപ്പത്തി എട്ടായിരത്തോളം ആളുകളുടെ ഭാഗ കയ്യിൽ നിന്നും ഇങ്ങനെ തുക തിരിച്ചു പിടിച്ചിട്ടുണ്ട്. നോട്ടീസ് നൽകുമ്പോൾ നിങ്ങളുടെ നിങ്ങൾ ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടക്കാനാണ് പറയുക. ഇതിന് അർഹതയില്ലാത്ത നിരവധി പേർ അങ്ങനെ വാങ്ങിയതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ നോട്ടീസ് വരികയും തിരിച്ചു പിടിക്കുകയും ചെയ്തിട്ടുള്ളത്. പ്രൊഫഷണൽ ജോലിക്കാർ, സർക്കാർ അർദ്ധ സർക്കാർ ജോലിക്കാർ, ശമ്പളം വാങ്ങുന്ന ആളുകൾ, ഇവരെല്ലാം ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്കൊന്നും ഇതിന് അർഹതയില്ല. അതുപോലെ തന്നെ ആദായ നികുതി അടക്കുന്ന ആളുകൾ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മുൻപ് നമ്മൾ ഈ പദ്ധതിയിൽ ചേരുന്ന സമയത്ത് ആദായ നികുതി അടക്കുന്നില്ല. ഇപ്പോൾ ആദായ നികുതി അടക്കുന്നുണ്ട് എങ്കിലും അവർക്ക് അർഹതയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ആരെങ്കിലും പുതുതായിട്ട് ആദായ നികുതി അടക്കുന്ന ഒരു സാമ്പത്തിക അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ പദ്ധതി സ്വമേധയാ സറണ്ടർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ PM Kisan വെബ്സൈറ്റിലുണ്ട്. അത് സറണ്ടർ ചെയ്യുകയാണ് എങ്കിൽ തുടർന്നങ്ങോട്ട് നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ ചേരാൻ കഴിയില്ല, തുടർന്ന് അങ്ങോട്ട് ഈ ഈ ഒരു ആനുകൂല്യം ലഭിക്കുക ഇല്ല എന്നേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് നോട്ടീസ് വരികയോ മുമ്പ് വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടക്കേണ്ടി വരികയോ ചെയ്യില്ല. അതിനു വേണ്ടിയിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയോ സി എസ് സി കേന്ദ്രങ്ങളിലെത്തിയിട്ടോ ഈ കാര്യം ചെയ്യാം, അല്ലെങ്കിൽ സ്വന്തമായിട്ടും സറണ്ടർ ചെയ്യാവുന്നതാണ്. അപ്പൊ അതാണ് ആദായ നികുതി അടക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അപ്പം ഇത് എല്ലാ ആളുകളും മനസ്സിലാക്കുക, ഇല്ലെങ്കിൽ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടക്കേണ്ടി വരും. തിരിച്ചടച്ചിട്ടില്ല എങ്കിൽ റവന്യൂ റിക്കവറി വരെയുള്ള നടപടികളുണ്ടാവും. പറഞ്ഞ
ഇന്നത്തെ ആദ്യത്തെ അറിയിപ്പ് പാൻ കാർഡ് എടുത്തിട്ടുള്ള ആളുകൾക്ക് ആദായനികുതി വകുപ്പിന്റെ മുന്നറിയിപ്പാണ്. ആധാർ എൻറോൾമെന്റ് I D ഉപയോഗിച്ച് പാൻ എടുത്ത എല്ലാ ആളുകൾക്കും ആദായനികുതി വകുപ്പ് മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നിനകം ആധാർ നമ്പർ പാൻ കാർഡുമായി ലിങ്ക് ചെയ്യണമെന്നാണ് സി ബി ഡി ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിനോ അതിനുശേഷമോ ആധാർ അപേക്ഷയുടെ എൻറോൾ I D നൽകി പാൻ കാർഡ് എടുത്തവരൊക്കെയും ഡിസംബർ മുപ്പത്തി ഒന്നിനകം അവരുടെ ആധാർ ആദായനികുതി വകുപ്പിൽ അറിയിക്കണം. ആധാർ നമ്പർ നൽകാനായി പാൻ ആധാർ ലിങ്കിന്റെ അതേ രീതി തന്നെയാണ് പിന്തുടരേണ്ടത്. അതായത് പാൻ ഉടമകൾ നികുതി വകുപ്പിന്റെ ഇ ഫയലിംഗ് പോർട്ടൽ സന്ദർശിച്ച് പാൻ ആധാർ ലിങ്കിംഗ് പ്രക്രിയ പൂർത്തിയാക്കണം. ഇത്തരത്തിൽ പാൻ കാർഡ് ഉടമ പാൻ ആധാർ ലിങ്കിംഗ് ചെയ്യുന്നതിന് ഒരു പിഴയും ഇപ്പോൾ ഈടാക്കില്ല. ആധാറും പാൻ കാർഡും ലിങ്ക് ചെയ്യുന്നതിന് കഴിഞ്ഞ വർഷം മുതൽ പിഴ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ആധാർ കാർഡിന് അപേക്ഷ നൽകി ആധാർ കാർഡ് ലഭിക്കുന്നതിന് മുമ്പ് ആധാർ എൻറോൾമെന്റ് I D നൽകിക്കൊണ്ട് പാൻ കാർഡ് എടുത്തിട്ടുള്ള ആളുകളുടെ ആധാർ വിവരം ഇതിൽ ചേർക്കുന്നതിന് പിഴ നൽകേണ്ടതില്ല. പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്യുന്നതിന് ആദായ നികുതി വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot income tax dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് ക്ലിക്ക് ലിങ്ക് എന്ന വിഭാഗത്തിൽ ലിങ്ക് ആധാർ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ശേഷം പാൻ വിശദാംശങ്ങൾ, ആധാർ കാർഡ് വിവരങ്ങൾ, പേര്, മൊബൈൽ നമ്പർ എന്നിവ നൽകുക. പിന്നീട് ആധാർ വിശദാംശങ്ങൾ സാധൂകരിക്കുന്നു എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് തുടരുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ലഭിക്കുന്ന ഒറ്റത്തവണ പാസ്വേഡ് ഒ ടി പി നൽകിക്കൊണ്ട് സബ്മിറ്റ് ചെയ്ത് പ്രവർത്തനം പൂർത്തീകരിക്കാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.